ദേ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഭാഗ്യം നോക്കിക്കോണേ, വരുന്ന വീടുകളെല്ലാം പഴയ വീടിൻ്റെ റേറ്റിന് വാങ്ങാൻ പറ്റിയ പുതുപുത്തൻ വീടുകളാണ്. ദേ ഈ കാണുന്ന വീട് കണ്ട, വെറും എട്ട് മാസം മാത്രം പഴക്കമേ ഉള്ളൂ. ഈ കാണുന്ന വീടാണ് ഇന്ന് നമ്മുടെ കയ്യിൽ ഡയറക്റ്റ് ഓണർ സെയിലിനായി വന്നിട്ടുള്ളത്.
Lighten up, take me on your magic river. Tell me all your dreams align. Sign me up and tell me about the people that you know who are trying to feel alive. Life can get hard, so honey, if you need to cry, just come share my pillow and rain, rain, go away.
പത്ത് സെൻറ്റിലായി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി തീർത്ത സർവേലൻസ് ക്യാമറ ഉൾപ്പെടെ വരുന്ന നമ്മുടെ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അതിവിശാലമായ ഒരു ന്യൂജൻ ലുക്കിലാണ് ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ വരുന്നത്. താഴെ മുകളിലുമായി മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂംസും open kitchen with work area ആണ് ഉൾപ്പെടുന്നത്.
If you think I'm ever slipping, maybe I can turn it around. Oh yeah. Baby, if you want us, you know time is on our side. Things are gonna haunt us, we'll just have to put aside. And I'm right here if you just need to cry. Come, love, share my pillow, and rain, rain, go away. Been some time since you fixed me. I'll never forget your time. It's right. I know if I need it, you'll always believe my eyes. Crying on my pillow, rain, rain, go away.
Rain, rain, go away.
വെറും നാൽപ്പത്തേഴ് ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന നമ്മുടെ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kollam Oyoor ജംഗ്ഷനിൽ നിന്നും മൂന്ന് കിലോമീറ്ററും Azeezia medical college ഇൽ നിന്നും മൂന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. അപ്പം വീട് വിസിറ്റ് ചെയ്യാനും ബാക്കി ഡീറ്റെയിൽസ് അറിയാനും സ്ക്രീനിൽ കാണുന്ന ഓണറിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.